ഇത് കുതിരവാലൻ ചിങ്ങൻ എന്ന് പറയും. അതായത് നമ്മുടെ പല പേരിലറിയപ്പെടും. കാളിവാഴ എന്നറിയപ്പെടും, പടത്തി വാഴ എന്നറിയപ്പെടും, കുതിരവാലൻ എന്നറിയപ്പെടും. ഇത് തന്നെ പല വകഭേദങ്ങളുണ്ട്. ഇത് ഹിൽ ബനാന എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതായത് നമ്മുടെ മലകളിലൊക്കെ കണ്ടുവരുന്ന വാഴ. അത് ഇതിന് പടത്തിയുണ്ട്, പിന്നെ വിരൂപാക്ഷിയുണ്ട്, സിരുമലയുണ്ട്. ഇതെല്ലാം ഹിൽ ബനാനയിൽ വരുന്നതാണ്. ഇതൊന്നും നമ്മൾ ഒരു പ്രാവശ്യം നട്ടാൽ മതി, പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരില്ല. 10, 15, 20 കിലോയ്ക്ക് മുകളിലോട്ട് ഉള്ള വാഴ പിന്നെ പഴ കൊലകൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ജെൻസൺ ഇപ്പോൾ എവർഗ്രീനിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇത് കൊലച്ചിരിക്കുകയാണ്. ജെൻസൺ എന്തായാലും പ്രത്യേകിച്ച് ഈ വാഴയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ചെന്ന് പറയുന്നാൽ ഈ വാഴ കാറ്റ് പിടിക്കുന്ന ഇല്ല, എത്ര ഹൈറ്റിൽ പോയാലും അത്യാവശ്യം കാറ്റിനെയൊക്കെ പിടിച്ച ഒരു നല്ല ആരോഗ്യമുള്ളൊരു വാഴയാണ്. ചെറിയ കാറ്റൊന്നും ഒടിയത്തില്ല. പിന്നെ ചെല്ലി ഒട്ടും തന്നെ ഇതിനകത്ത് വരുന്നില്ല. അങ്ങനെയൊക്കെയുള്ളതാണ്. ഇതേപോലെ വെള്ളത്തിൽ നിന്നിട്ടും വിഷയങ്ങളൊന്നും ഇല്ലാത്തൊരു വാഴ തന്നെയാണ്.
ഈ വാഴയ്ക്ക് നമുക്ക് പിന്നെ വിപണി ഉണ്ടാവുമോ? ഇവിടെ നമുക്ക് വിപണി ഉണ്ടാവുമോ?
വിപണി അത് അറിയില്ല.
കാരണം ഇത് കറിക്കും അതുപോലെ തന്നെ പഴത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഈ ഒരു സാധനം. ആ.
കറിക്ക് വേണ്ടിയിട്ട് വേണം പ്രധാനമായിട്ടും തമിഴ്നാടൊക്കെ ഉപയോഗിക്കുന്ന ഈ പഴം തന്നെയാണ്, ഈ വാഴക്കായ തന്നെയാണ്. പഴമായിട്ട് നമുക്ക് തണുപ്പാണ്, അതായത് നമ്മുടെ മൊന്തൻ പഴം പോലെ തണുപ്പ് ഉള്ളതാണ്. ഔഷധ ഗുണമുണ്ടെന്ന് പറയപ്പെടുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല. എങ്കിലും നമുക്ക് അത്യാവശ്യം വീട്ടിൽ വളർത്തി വാഴപ്പഴം കഴിക്കണമെങ്കിൽ ചിലവില്ലാതെ നമുക്ക് വളർത്താം. കാരണം പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. ഓക്കെ.